പൊലീസ് അതിക്രമത്തിൽ പരിക്കേറ്റ ഷാഫി പറമ്പിൽ എംപിയുടെ മൂക്കിന്റെ രണ്ട് എല്ലുകൾക്ക് പൊട്ടലെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. ICUവിൽ നിരീക്ഷണത്തിൽ കഴിയുന്ന ഷാഫി പറമ്പിലിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്നും മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കുന്നു. സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുകയാണ്. സമീർ, ഈ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു പോലീസിന്റെ വാദം. പക്ഷേ അത് കള്ളമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളടക്കം ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. CPIM ആണെങ്കിൽ ഇതെല്ലാം ഷാഫിയുടെ നാടകം എന്നുള്ള രാഷ്ട്രീയ പ്രതിരോധം തീർക്കുന്നുണ്ട്. അതിനിടയിൽ ഷാഫിയുടെ മൂക്കിന്റെ എല്ലിന് രണ്ട് പൊട്ടലുണ്ട് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് അറിയിക്കുന്നത്. മെഡിക്കൽ ബുള്ളറ്റിനിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ് സമീർ?
റിജിത്ത് സൂചിപ്പിച്ചതുപോലെ ഈ ഷാഫി പറമ്പിൽ എംപിക്ക് പരിക്കേറ്റതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയാണ്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ ഷാഫി പറമ്പിൽ എംപിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. CPIM അതുപോലെ തന്നെ DYFI പ്രവർത്തകരുടെയൊക്കെ ഭാഗത്തു നിന്നാണ് പരിഹാസ്യമായിട്ടുള്ള ഇത്തരം വിമർശനങ്ങൾ ഉയരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയിരിക്കുന്നു. ആ മെഡിക്കൽ ബുള്ളറ്റിനിൽ അദ്ദേഹത്തിന് സാരമായ പരിക്കുണ്ട് എന്ന കാര്യമാണ് സ്ഥിരീകരിക്കുന്നത്. മൂക്കിന്റെ രണ്ട് എല്ലുകൾക്ക് പൊട്ടലുണ്ട് എന്ന കാര്യമാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കുന്നത്. ഇടത് നോസലിനും അതുപോലെ തന്നെ വലത് നോസലിനുമാണ് ഈ ഒരു ഇത്തരത്തിലുള്ള തകരാറ് സംഭവിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു അസ്ഥിക്ക് സ്ഥാനചലനം ഉണ്ടായതായും ഈ മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയത്. അതിനൊടുവിൽ അദ്ദേഹത്തെ ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹം വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ തുടരുകയാണ് എന്ന കാര്യം കൂടി ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നു. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്ന കാര്യവും മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ പേരാമ്പ്രയിൽ ഉണ്ടായിട്ടുള്ള സംഘർഷത്തിലാണ് പോലീസിന്റെ ലാത്തിയടി കൊണ്ട് തലയ്ക്കും അതുപോലെ തന്നെ മൂക്കിനും അദ്ദേഹത്തിന് പരിക്കേറ്റത്. ഷാഫി പറമ്പിൽ MPയെ പിന്നീട് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ ചികിത്സാ നടപടികൾ ആരംഭിച്ചു. ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് ശസ്ത്രക്രിയ പൂർത്തിയായത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്ന കാര്യം കൂടി ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ബുള്ളറ്റിനാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. റിജിത്ത്.
ശരി, സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഷാഫി ICUവിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. മൂക്കിന്റെ രണ്ടെല്ലുകൾക്ക് പൊട്ടലുണ്ട് എന്നുള്ളതാണ് മെഡിക്കൽ ബുള്ളറ്റിൻ. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്നുകൂടി ഡോക്ടേഴ്സ് അറിയിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.